ഹരിത കുറിഞ്ഞാലിയോടിന്റെ നേതൃത്വത്തിൽ കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയും ബേബി മെമ്മോറിയൽ ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. കുറിഞ്ഞാലിയോട് ടൗണിന് സമീപത്തെ കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന medical camp retired medical officer doctor T Kunhammad ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടുത്തെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. ധാരാളം സാമൂഹിക സാംസ്കാരിക പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ ചാരിറ്റി ട്രസ്റ്റ് ഇന്ന് മെഡിക്കൽ രംഗത്തും മെഡിക്കൽ രംഗത്തും മറ്റ് സാമൂഹിക ഫീൽഡിലെല്ലാം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെഡിക്കൽ ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നാടിന്റെ സമസ്ത മേഖലകളിലും കയ്യൊപ്പു ചാർത്തിയ കൊളക്കോട്ട് കൃഷ്ണൻ നാട്ടിലെ ജനങ്ങൾക്ക് സാന്ത്വനമായ വ്യക്തിത്വമായിരുന്നുവെന്ന് അനുസ്മരണ പ്രഭാഷണത്തിനിടെ മനയത്ത് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
കുറിഞ്ഞാലിയോട് ഗ്രാമത്തിലെ ഒരു സാധാരണ പൗരനായി നാടിലെ സമസ്ത മേഖലകളിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയതിന്റെ ഫലമായിട്ടാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നാട്ടിലുള്ള ജനങ്ങളുടെ സാന്ത്വനമായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് പത്താം വാർഷികം ചരം മരണപ്പെട്ട് പത്ത് വർഷം കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ, കൊളക്കോട്ട് കൃഷ്ണൻ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടാക്കുകയും അതിന് സ്വന്തമായൊരു കെട്ടിടമുണ്ടാവുകയും പത്താം ചരമവാർഷികത്തിൽ ഒരു മഹാ മെഡിക്കൽ ക്യാമ്പ് നടത്താനും സാധിച്ചു എന്നത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ അംഗീകാരമാണ്. കർമ്മം കൊണ്ട് ജനങ്ങളുടെ എല്ലാം പ്രീതി സമ്പാദിച്ച, ആദരവ് സമ്പാദിച്ച കൊളക്കോട്ട് കൃഷ്ണൻ എന്ന ഒരു സാധാരണ പൗരൻ വലിയ നേതാവിന് ലഭിക്കുന്ന അംഗീകാരം ലഭിച്ചിരിക്കുന്നു.
Ward member Sanalkumar P K S S L C, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. ചടങ്ങിൽ ശശികുമാർ അധ്യക്ഷനായി. ബി കെ ഗിരീഷ് സ്വാഗതം പറഞ്ഞു. ക്യാമ്പിൽ general medicine, E N T, orthopaedic, pulmonology തുടങ്ങിയ വിഭാഗങ്ങളിൽ പരിശോധന നടന്നു. ഹരിത കുറിഞ്ഞാലിയോട് വിവിധ കാലങ്ങളിൽ നടത്തിയ ഫോട്ടോകളുടെ ഓർമ്മക്കുറിപ്പുകൾ മെഡിക്കൽ ക്യാമ്പിന് സമീപത്ത് പ്രദർശിപ്പിച്ചു. കൂടാതെ വലിയ ക്യാൻവാസിൽ വരച്ച ഉണങ്ങിയ ചില്ലകൾ മാത്രമുള്ള മരത്തിന്റെ ശിഖരങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പിൽ എത്തിയവർ വിവിധ വർണ്ണങ്ങളുള്ള ചായങ്ങളാൽ ഇലകൾ തീർത്തു.
പ്രായഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് വാർഡ് മെമ്പർ സനൽകുമാർ പറഞ്ഞു.
ഈ പ്രദേശത്തെ ഏറ്റവും സാധാരണക്കാരനായ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് ഏത് തരത്തിൽ ഈ പ്രദേശത്തെ പൊതുവിഷയങ്ങളിൽ ഇടപെടാൻ കഴിയും, അത് പരിഹരിക്കാൻ കഴിയും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊളക്കോട്ട് കൃഷ്ണേട്ടൻ. എന്നും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചങ്കൂറ്റത്തിൻ്റെ ഒരു പേര് തന്നെയാണ് കൊളക്കോട്ട് കൃഷ്ണേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കൊളക്കോട്ട് കൃഷ്ണേട്ടൻ ചാരിറ്റബിൾ സൊസൈറ്റിയായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഏറ്റവും സാധാരണക്കാരായ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കുറഞ്ഞാലിയോട് പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ വികസന രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന കൊളക്കോട്ട് കൃഷ്ണന്റെ സ്മരണയ്ക്കായി പ്രദേശത്തെ പ്രധാന കലാസമിതിയായ ഹരിത മുൻകൈയെടുത്ത് രൂപവൽക്കരിച്ച സംഘടനയാണ് കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി. കുറഞ്ഞാലിയോട് പ്രദേശത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ചാരിറ്റബിൾ സൊസൈറ്റി കൂടിയാണിത്. അവശത അനുഭവിക്കുന്ന രോഗികൾക്കുള്ള പരിചരണം, സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന രോഗികൾക്ക് ഭക്ഷണ കിറ്റ്, മരുന്ന് വിതരണം, കൂടാതെ വാർദ്ധക്യ സഹജവും അല്ലാത്തതുമായ കാര്യങ്ങൾ കൊണ്ട് അവശത അനുഭവിക്കുന്നവരുടെ ആവശ്യത്തിനായി വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകാനുള്ള സംവിധാനവും കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക സൊസൈറ്റിയുടെ ഓഫീസിൽ ഉണ്ട്. സംഘടനയുടെ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടിയായ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ വർഷം തോറും അനുമോദിക്കുകയും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്ക് പഠനസഹായി വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്.